ഒരു പെൺകുട്ടിയെ പതിനാല് സെക്കൻഡ് നോക്കിയാൽ കേസെടുക്കാൻ വകുപ്പുണ്ട്.
കേസെടുക്കാം.
അത് ഏത് കേസാണ്? ഒരു പെൺകുട്ടിയെ പതിനാല് സെക്കൻഡ് നോക്കിയാൽ കേസെടുക്കാൻ വകുപ്പുണ്ടോ? ഇല്ല, എങ്ങനെ വകുപ്പില്ല, ചുമ്മാ പറയണ. ഇത് പറയുന്ന എന്തിനായിരിക്കും? വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് പറയുന്ന എന്തിനായിരിക്കും? യൂട്യൂബ് ഭാഷയെ പറഞ്ഞാൽ ഒരു ഹുക്ക് ഇടാൻ വേണ്ടി പറയുന്നതാണ്. അതായത് അത് പറഞ്ഞാൽ അത് തമ്പനയിലാവും, അത് പറഞ്ഞാൽ അത് കോൺട്രവേഴ്സി ആകും എന്നറിഞ്ഞുകൊണ്ടാണ്. നമ്മൾ സാധാരണക്കാർ രാഹുൽ ഈശ്വരോ ആതിരയോ ഹുക്കിടാൻ വേണ്ടി യൂട്യൂബിലൊരു കാര്യം പറഞ്ഞാൽ തെറ്റില്ല. പക്ഷേ ഹൈക്കോടതി ജഡ്ജിയും പോലീസ് I ജിയും ഈ കെ ആർ മീരയൊക്കെ പറഞ്ഞു തുടങ്ങിയാൽ നമ്മുടെ സമൂഹത്തിൻ്റെ അവസ്ഥ എന്താവും?
ആ, ഇപ്പൊ രാഹുൽജി പറഞ്ഞപ്പോഴാണെങ്കിലും ഇപ്പം ഒരു നിയമം പഠിച്ച ആൾ കൂടിയാണ്, എല്ലാ ലൂപ്പ് ഹോൾസും അറിയാം എല്ലാ കേസുകളുടെ ആണെങ്കിലും. ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥിതിയിൽ ഒരു മാറ്റമല്ലേ വരേണ്ടത് ശരിക്കും?
നൂറ് ശതമാനം ആ നിയമവ്യവസ്ഥയിൽ മാറ്റം വരണം. പുരുഷനും പോകാനൊരു സ്ഥലം വേണം, എവിടെങ്കിലും അവന് തൻ്റെ പ്രശ്നങ്ങൾ പറയാനോ മറ്റോ. ഇപ്പം ഹണി റോസ് എനിക്കെതിരെ ആദ്യ പരാതി കൊടുത്തു, പോലീസുകാർ ആ പരാതി കഴമ്പില്ല എന്ന് പറഞ്ഞ് കേസെടുത്തില്ല. രണ്ടാമത് ഹണി റോസ് അതേ പരാതി ഒന്നുകൂടെ കൊടുത്തു, പോലീസുകാർ എനിക്കെതിരെ കേസെടുത്തു. പോലീസുകാർ ഇങ്ങനെ നമ്മളിങ്ങനെ സംസാരിക്കുന്ന പോലെ പോലീസുകാർ സി ഐയും ഡി എസ് പി എന്ത് സംസാരിക്കുന്നറിയോ? ഇടയിൽ പോയി പരാതി എടുക്ക്, അവളുടെ പരാതി എടുത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ സ്ത്രീ വിരുദ്ധരാണ് നാട്ടുകാർ പറയും. ആണ് മെനക്കെടുന്നതിനോട് ആർക്കും പ്രശ്നമൊന്നുമില്ല. ഞാൻ കെ ആർ മീരയ്ക്ക് അതേ നമ്മുടെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഞാൻ ഇതേ കെ ആർ മീരയ്ക്കെതിരെ അതേ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഞാൻ ചോദിച്ചു, സാർ എന്തായി കേസ്? ഞാൻ പരാതി ഞങ്ങൾ പ്രാഥമിക അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, എന്ത് പ്രാഥമിക അന്വേഷണമാണ് സാർ നടത്തുന്നത്? എല്ലാവരും കണ്ട വൈറലായ ഒരു ക്ലിപ്പ്, സാറിന് എന്തോ അന്വേഷിക്കാനാണ്. പുള്ളി അങ്ങ് ചിരിച്ചു. ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ആലോചിക്കുക, ഞങ്ങൾ പരിഗണിക്കട്ടെ, ചിന്തിക്കട്ടെ, പ്രാഥമിക അന്വേഷണം നടത്താൻ ഇങ്ങനെ പറഞ്ഞ് പോവും. എനിക്കെതിരെ ഒരു കേസ് വന്നാലും അപ്പം ചാടി എടുക്കുകയും ചെയ്യും. സുപ്രീം കോടതി പോലും ഒരിക്കൽ പറഞ്ഞതാണ്, ഞങ്ങൾ സ്ത്രീകൾക്ക് പെൺകുട്ടികൾക്ക് പരിചകൾ ഷീൽഡാണ് കൊടുത്തത്, പക്ഷേ പലരും അത് വാളായിട്ടാണ് യൂസ് ചെയ്യുന്നത്, പലരും അത് സ്വോർഡായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പുരുഷനെതിരെ അങ്ങനെ വ്യാജ പരാതി വരുമ്പോൾ അത് വന്നിട്ടുള്ളവർക്ക് എന്നെ വേദന അറിയൂ. വ്യാജ പരാതികളിൽ ബുദ്ധിമുട്ടാത്ത ഒരു പുരുഷനെ നമുക്കെല്ലാം, ഏതെങ്കിലും ഒരു പുരുഷനെങ്കിലും നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും.
നിലപാടുകളെക്കാളും കൂടുതൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് എത്ര മനോഹരമായിട്ടാണ് ഭാഷ കൈകാര്യം ചെയ്യുന്നത്, അത്ര ഫ്ലുവൻ്റ് ആയിട്ട് തന്നെ. അപ്പം എങ്ങനെയാണ് ശരിക്കും ആ ഭാഷ?
ടു ബി ഓണസ്റ്റ്, അതിലേക്ക് ഒരുപക്ഷെ കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും. ഞാനൊരു പ്ലസ് ടു വരെ പ്രസംഗവേദികളിൽ കയറിയിട്ടില്ല, ഡിബേറ്റിന് മറ്റും പോയിട്ടില്ല, യാതൊരു രീതിയിലുള്ള പരിപാടികളും പങ്കെടുത്തില്ല. പിന്നെ മൂന്നോ നാലിലോ പങ്കെടുത്തിട്ടേ ഉള്ളൂ. എൻ്റെ ഒരു യങ് ഏജിലൊന്നും പങ്കെടുത്തിട്ടില്ല. ഞാൻ തിരുവനന്തപുരത്തെ Y M C A Young Men Christian അസോസിയേഷൻ്റെ യൂത്ത് വിങ്ങിൻ്റെ സെക്രട്ടറി ആയിരുന്നു. ഞങ്ങൾ മോഡൽ ലോകസഭ എന്ന് പറഞ്ഞൊരു പരിപാടിക്ക് വന്നതാണ്. അവിടെ വെച്ചാണ് ഞാൻ ഈ പ്രസംഗിക്കാൻ എനിക്ക് കഴിവുണ്ട്, തർക്കത്തിനൊരു കഴിവുണ്ട് എന്ന് എനിക്ക് മനസ്സിലായത്. എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഞാൻ ഒട്ടും തർക്കിക്കാത്തൊരു വ്യക്തിയാണ്. എൻ്റെ അമ്മ പലപ്പോഴും പറയും, നിനക്ക് എങ്ങനെയാണ് ആ ചാനലിൽ കയറുന്ന ഇത്രയും തർക്കിക്കാൻ പറ്റുന്നത്? കാരണം ഞാൻ പേഴ്സണൽ ലൈഫിൽ ഭയങ്കരമായിട്ട് സമവായം ഉണ്ടാക്കുന്ന വ്യക്തിയാണ്, ഒരു ബാലൻസറാണ്. അതായത് തർക്കിക്കാൻ ഞാൻ മലയാളി ഹൗസിലൊക്കെ പോയപ്പോൾ മലയാളി ഹൗസിലെ വ്യത്യസ്ത തർക്കങ്ങളൊക്കെ നടക്കുമ്പോൾ ഞാൻ തർക്കിക്കാറേ ഇല്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഈ ചാനലിൽ കയറിക്കുമ്പോൾ നാഗവല്ലി കയറും പറയുന്നത് പോലെ ഒരു
ഇത് എന്നോട്ടാണ് ഈ സംവാദം ഇത്ര ഹരമായിട്ട് വന്നത്?
എനിക്ക് തോന്നുന്നു കഴിഞ്ഞൊരു പത്ത് ഇരുപത് വർഷമായിട്ട് ഞാൻ ചാനൽ സംവാദങ്ങളിലൊക്കെ ഇരിക്കുന്നുണ്ട്. സംവാദം ഒരു ഹരവും ഒരു ഹൈയും എനിക്ക് തരുന്നതാണ്. ഈ ഡിബേറ്റ്, നിലപാടുകൾ, പൊസിഷൻസ്, ന്യൂവാൻസുകൾ ഇതൊക്കെ എടുക്കാൻ എനിക്ക് വലിയ സന്തോഷമാണ്. പക്ഷെ ഇതെങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. സ്കൂളിലോ കോളേജോ ആ ഭാഗത്തൊന്നും ഞാൻ ഡിബേറ്റ്, തർക്കങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിൽ നിൽക്കാറില്ല. ഇപ്പോഴും വ്യക്തി ജീവിതത്തിൽ തർക്കമില്ല. ഞാൻ ഫ്രണ്ട്സിൻ്റെ ഇടയിലുള്ള അടി ഉണ്ടായാൽ ഞാനാണ് ഈ എന്താ കൺസെൻസസ് മേക്കർ.